പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൻ്റെ വളരെ സുപ്രധാനമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹവും അവൻ്റെ പക്കൽ നിന്നുള്ള പ്രത്യേകമായ മഗ്ഫിറത്തും ബർക്കത്തുമെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാവും പകലും പരമാവധി ഉപയോഗപ്പെടുത്തുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയതുപോലെ ജീവിതത്തിൽ ഒരു റമദാനിൽ ജീവിക്കാൻ അവസരം നൽകിയിട്ട് തൻ്റെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ സാധിക്കാതെ പോയവൻ മഹാദൗർഭാഗ്യവാൻ, അവൻ്റെ കാര്യം കഷ്ടം തന്നെ എന്ന് റസൂലുള്ള ഉണർത്തിയ ആ വിഭാഗത്തിൽ ഉൾപ്പെടാതിരിക്കാൻ മാത്രം നാം വളരെ ബോധപൂർവം വളരെയധികം അധ്വാനിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിലെ ഓരോ നിമിഷവും ഉപയോഗപ്പെടുത്തണം എന്ന് ഉണർത്തുകയാണ്. നമ്മളെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന നിമിഷങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതു സമയത്താണ് എന്ന് നിശ്ചയമില്ലാത്ത ആളുകൾ ആയതുകൊണ്ട് തന്നെ ഏതു സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകാൻ തയ്യാറാകുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ശുദ്ധീകരിക്കണം. നാം പാപങ്ങളിൽ നിന്ന് മുക്തമായി വളരെ സൂക്ഷ്മതയോടുകൂടി പരമാവധി തഖ്വ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അധികം അത് സാധ്യമാകുന്ന ദിവസങ്ങളാണ് പരിശുദ്ധ റമദാനിലെ ദിവസങ്ങൾ എന്ന് നമ്മൾ മറക്കരുത്. ഈ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്ന സകാത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ട വചനമാണ് ഞാൻ ഓതിയത്. റമദാൻ മാസത്തിൽ സകാത്തിനെ പറ്റി ഓർമ്മിപ്പിക്കാൻ കാരണം നമ്മളുടെ സകാത്ത് വർഷമായി നമ്മൾ പൊതുവിൽ സ്വീകരിക്കപ്പെടുന്നത് റമദാൻ മുതൽ റമദാൻ വരെ എന്നതായതുകൊണ്ടാണ്. മാത്രമല്ല, അത് നമ്മുടെ മാത്രം ഒരു രീതിയല്ല, പണ്ട് മുതൽ തന്നെ സഹാബാക്കളുടെ കാലം മുതൽ തന്നെ അവർ റമദാൻ മാസമാകുമ്പോൾ അവരുടെ ഭരണാധികാരികൾ അവരെ ഉണർത്താറുണ്ടായിരുന്നു. ഇതാ റമദാൻ വരുന്നു, നിങ്ങളെല്ലാവരും സക്കാത്ത് കണക്ക് കൂട്ടി ഓരോരുത്തരും സക്കാത്ത് നൽകാൻ ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നത് ഖുദ്മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം. സക്കാത്ത് നൽകുന്ന ആളുകൾക്ക് രണ്ടു തരത്തിലുള്ള ഗുണമാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഒന്ന്, അവരെ ശുദ്ധീകരിക്കപ്പെടും, എല്ലാ അർത്ഥത്തിലുള്ള ശുദ്ധീകരണവും. അവരുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടും, അവരുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അതുപോലെ തന്നെ സക്കാത്ത് ലഭിക്കുന്ന ആളുകളുടെയും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അതാണ് തത്ഹീർ, ശുദ്ധീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മലിനമായ ഒന്നിനെ മാലിന്യത്തിൽ നിന്ന് മുക്തമാകുന്ന അവസ്ഥ. അപ്പോൾ മലിനമാണ് നമ്മുടെ സമ്പത്ത്. അന്യൻ്റെ അവകാശങ്ങൾ നിറഞ്ഞതാണെങ്കിൽ, അന്യൻ്റെ അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സമ്പത്തെങ്കിൽ, ആ അവകാശം നീക്കി അതിൽ നിന്ന് മാറ്റി നിർത്താത്തേടത്തോളം കാലം ആ സമ്പത്ത് മുഴുവൻ മലിനമാണ് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രീതിയിൽ തന്നെ ഔസാഖ് എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് മാലിന്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ട്, നാം എത്ര സമ്പന്നരാണ് എന്നതൊന്നും അവിടെ ഒരു പ്രശ്നമല്ല. നമ്മളുടേതല്ലാത്ത അന്യൻ്റെ അവകാശത്തിൽപ്പെട്ട വല്ലതും നമ്മുടെ കൈവശം നമ്മൾ നൽകേണ്ടതായി അവിടെ ഉണ്ടെങ്കിൽ നമ്മളത് വേഗം കൊടുക്കണം. എത്രയും പെട്ടെന്നത് നമ്മൾ കൊടുത്ത് തീർക്കണം. അത് തീർത്തിട്ടില്ലെങ്കിൽ ആ നമ്മുടെ കയ്യിലുള്ള പണം അതൊരു മലിനമായ പണമായി മാറുകയാണ്. സക്കാത്ത് നൽകാതെ നമ്മുടെ മക്കൾക്ക് നാം ഭക്ഷണം നൽകുന്നത്, മക്കളുടെ ജീവിതാവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്, അതൊക്കെ ഒരു മാലിന്യം നിറഞ്ഞ പണമാണ് എന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, സക്കാത്ത് വളരെ ചെറിയ ഒരു അംശം മാത്രമേ ഉള്ളൂ. നമ്മുടെ സമ്പത്തിൻ്റെ, നമ്മുടെ ആവശ്യങ്ങൾ കഴിച്ച്, മാന്യമായ നമ്മളുടെ ആവശ്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ളതിൻ്റെ തന്നെ 2.5% സക്കാത്തായി നൽകാൻ പറയണുള്ളൂ. അപ്പം അത് നേരത്തെ അത് ശ്രദ്ധിച്ചു പോകുന്ന ആളുകൾക്കാണെങ്കിൽ അതങ്ങനെ കൃത്യമായി നൽകിപ്പോകാൻ പറ്റും. പക്ഷെ പലപ്പോഴും ആളുകളത് ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കാതെ അങ്ങനെ റമദാൻ മാസം വരെ അതിനെപ്പറ്റി ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ചില സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് അപ്പം അങ്ങനെ തോന്നും. അപ്പോൾ അങ്ങനെ ഇത് സക്കാത്ത് പറ്റുമോ, അത് കൊടുക്കണോ കൊടുക്കണ്ടയില്ലേ എന്നൊക്കെയുള്ള സംശയമാണ്. ആലോചിച്ച് നോക്കിയാൽ വളരെ ചെറിയ ഒരു പെർസെൻറ്റേജ് നമ്മുടെ ആവശ്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ളതിൻ്റെ 2.5%. പക്ഷേ ഈ ആവശ്യങ്ങൾ എന്ന് പറയുന്നതിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നിടത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി ഈ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യസ്അലൂനക മാദാ യുൻഫിഖൂൻ, എന്താ ചെലവഴിക്കേണ്ടത്, നമ്മളെന്താ ഈ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അതിന് ഖുർആൻ പറഞ്ഞ മറുപടി അൽ അഫു എന്നാണ്, ബാക്കിയുള്ളത് എന്നാണ്.
അപ്പൊ ബാക്കിയുള്ളത് എൻ്റെ കയ്യിലൊന്നും ബാക്കിയില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും കൊടുക്കേണ്ടതില്ല എന്ന നിലപാട് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. ബാക്കി പലപ്പോഴും വലിയ വലിയ കോടീശ്വരന്മാരെ കയ്യിലും ചിലപ്പോൾ ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഉണ്ടാകുന്നതും ഉണ്ടാകുന്നതിൻ്റെ ഇരട്ടിയും മറ്റ് ബിസിനസ്സുകളിലേക്ക് അങ്ങനെ നൽകി നൽകി കൊല്ലം കഴിയുമ്പോൾ എന്താ ബാക്കിയുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയും. ആ അർത്ഥത്തിലുള്ള ബാക്കിയുള്ളത് എന്നല്ല, നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, ഒരു മനുഷ്യനിവിടെ ജീവിക്കാൻ ആവശ്യമായ അവനവൻ്റെ നിലവാരത്തിനനുസൃതമായി, എല്ലാവർക്കും ഒരേ രീതി എന്ന് പറയാൻ പറ്റില്ല. ഓരോ നാട് വ്യത്യാസമുണ്ട്, ഓരോ കുടുംബം വ്യത്യാസമുണ്ട്, ഓരോ ജീവിച്ച സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെയും ജീവിത രീതി പശ്ചാത്തലം അനുസരിച്ച് ഓരോരുത്തർക്കും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ മാന്യമായി ജീവിച്ചു പോകാൻ ആവശ്യമായത്, അതിന് നിങ്ങൾ സക്കാത്ത് നൽകേണ്ടതില്ല. അത് കഴിച്ച് പിന്നെയും നിങ്ങളെ കൈകളിൽ ഉണ്ടാകുന്നതിൻ്റെ 2.5% പറയുന്നത്. അപ്പം അത് കഴിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ പലപ്പോഴും കണക്കിലേ ഉണ്ടാവുള്ളൂ, നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം നമ്മളൊക്കെ ഉള്ളത് ധാരാളം ചെലവഴിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഉള്ളതങ്ങനെ പല രീതിയിലേക്കും വിനിയോഗിക്കുന്നവരാണ്. അപ്പൊ കൊല്ലം കഴിയുമ്പോൾ പിന്നെ എന്താ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ എന്ന് പറയില്ല. അങ്ങനെയല്ല. അപ്പോൾ ചില ആളുകളൊക്കെ ധരിച്ചിരിക്കണം എന്താന്ന് വെച്ചാൽ തൻ്റെ കയ്യിൽ കുറേ സമ്പത്ത് ഉണ്ട്, സമ്പത്തങ്ങനെ വരുന്നുണ്ട്, അത് ഒരു കൊല്ലാകണതിൻ്റെ മുമ്പ് അതങ്ങനെ പലതരം ബിസിനസ്സുകളിലേക്കും മറ്റുമൊക്കെ അങ്ങനെ ഇറക്കിക്കൊണ്ട് പോവാണ്, കൊല്ലം കഴിയുമ്പോൾ എനിക്കങ്ങനെ ഒന്നും കൊടുക്കാമല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. അത് വളരെ തെറ്റാണ്. അവൻ കണക്കൂട്ടുകയാണ് വേണ്ടത്. തനിക്ക് അടിസ്ഥാന ആവശ്യങ്ങൾക്ക് എത്ര വേണം. ഈ വർഷം എനിക്ക് ഒരു 20 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വന്നു. ആ 20 ലക്ഷം രൂപയിൽ എൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ഞാൻ ചെലവഴിക്കേണ്ടത് എത്രയാണ്? എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ നോക്കിയാൽ മനസ്സിലാവും. കുടുംബങ്ങളുടെ അംഗങ്ങൾ അവരുടെ ആവശ്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് അവന് ചെലവഴിക്കേണ്ടത് 10 ലക്ഷം ചെലവഴിക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുക. ഒരു വർഷം 10 ലക്ഷം ചെലവഴിക്കേണ്ടി വന്നു എന്ന് വിചാരിച്ചാൽ ബാക്കി 10 ലക്ഷം ഉണ്ടല്ലോ, അത് അവൻ്റെ കയ്യിലുണ്ടോ ഇല്ലേ വേറെ എവിടെയാണ് എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ബാക്കി 10 ലക്ഷം സക്കാത്ത് കൊടുക്കേണ്ട പണമാണ് എന്നുള്ളൊരു ബോധ്യമാണ് അവൻ്റെ മനസ്സിലുണ്ടാകേണ്ടത്. ആ സക്കാത്ത് കൊടുക്കേണ്ട പണമാണെന്ന് പറഞ്ഞാൽ ആ 10 ലക്ഷം സക്കാത്ത് കൊടുക്കാനും പരിശുദ്ധ ഇസ്ലാം പറയണില്ല. അതിൻ്റെ 2.5% കൊടുക്കണം, അഥവാ 25,000 രൂപ സക്കാത്ത് കൊടുക്കണം. ആ 25,000 രൂപ വേറെ എടുത്ത് അത് സക്കാത്ത് സംവിധാനത്തിക്കാണ് കൊടുക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ അതിൻ്റെ പൂർണ്ണമായ രീതിയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ 20 ലക്ഷം എൻ്റെ കയ്യിൽ ഈ കൊല്ലം വന്നിട്ടുണ്ട്, അതിൽ 19,75,000 ഞാൻ ചെലവഴിച്ചു പോയിട്ടുണ്ട്. എനിക്കിൻ്റെ ആവശ്യത്തിന് ചെലവഴിക്കാം. നിങ്ങൾ ഈ 25,000 രൂപ നിങ്ങൾ സക്കാത്തായിട്ട് നൽകണം. ഈ 25,000 രൂപ നൽകാതെയാണ് നിങ്ങളിതിങ്ങനെ ചെലവഴിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയാണ് അത് വസ്ഹാണ്, അത് മലിനമാണ്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ 20 ലക്ഷം രൂപയിലും മാലിന്യം നിറഞ്ഞിരിക്കുന്നു എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നേരെ മറിച്ച് അത് നീ 25,000 നീക്കണോട് കൂടി, അതാണ്ട് ഒഴിവാക്കുന്നതോടുകൂടി ബാക്കി 19,75,000 രൂപയും ഹലാലായ ഏത് മാർഗത്തിലും നമുക്ക് ഉപയോഗിക്കാൻ അള്ളാഹു അനുവദിച്ച ഒരു പണമായി മാറുകയാണ്. അതാണ് തുസക്കീഹിം, അത് നിങ്ങളുടെ പണത്തെയും നിങ്ങളെയൊക്കെ അത് ശുദ്ധീകരിക്കണം. പിന്നെ ഇത് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ശുദ്ധീകരണത്തിൻ്റെ ഭാഗമാണ്. നല്ല ശുദ്ധമായ മനസ്സുള്ള ആളുകൾ ഇതെന്തായാലും കൊടുക്കും. കാരണം അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിലുണ്ടാവും, ഏയ് ഞാനത് കൊടുത്തിട്ടില്ലല്ലോ, സക്കാത്ത് കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളൊരു ചൊറിച്ചിലുണ്ടാവും. വേഗം അത് കണക്കൂട്ടി അതാണ് കൊടുക്കും. അതാണ് കൊടുക്കുമ്പോൾ സക്കാത്ത് കൊടുക്കുന്ന ഒരാൾക്ക്, നല്ല ബോധത്തോടു കൂടി സക്കാത്ത് കൊടുക്കുന്ന ആൾക്ക് അതാണ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. എൻ്റെ കയ്യിൽ ഇനിയുള്ളതൊക്കെ ഏതായാലും ഹലാലായ ഏത് മാർഗത്തിനും എനിക്ക് ഉപയോഗിക്കാലോ, എനിക്ക് കച്ചവടത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, മറ്റേതെങ്കിലും പാർട്ടി എന്തെങ്കിലും ബിൽഡിംഗ് എടുക്കുക, അതൊക്കെ എനിക്ക് എടുക്കാവുന്നതാണ്, അതിനൊക്കെ എനിക്കത് ഉപയോഗിക്കാം. പക്ഷെ ആ 25 കൊടുക്കാതെ, അത് കൊടുക്കാതെയാണ് ഇങ്ങനെ, അത് കൊടുക്കാറില്ല, ഇപ്പം കയ്യിലൊന്നുമില്ല ഇല്ല ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ നമ്മളാകെ മലിനമാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുദ് മിൻ അംവാലിഹിം സദഖതൻ, അവരിൽ നിന്ന് സക്കാത്ത് നീ വാങ്ങുക, തുതഹിറുഹും, അത് അവരെ ശുദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ അവരെ മനസ്സിനെയും സമ്പത്തിനെയും സമ്പാദ്യത്തെയും ഒക്കെ അത് ശുദ്ധീകരിച്ചു കഴിയും. വതുസക്കീഹിം, അതവർക്ക് വർധനവ് നൽകുന്നതാണ്. തുതഹിറുഹും വതുസക്കീഹിം എന്ന് പറഞ്ഞാൽ അത് ശുദ്ധീകരണത്തോടൊപ്പം വർധനവ് കൂടി കൊടുക്കുമ്പോഴാണ് അതിനെ തസ്കിയത്ത് എന്ന് പറയാം, സക്കാ എന്ന് പറയാം. അത് മാനസികമായ പലതരം നന്മകളുടെ വർധനവാകാം, അതുപോലെ തന്നെ തഖ്വയുടെ വർധനവാകാം, അതുപോലെ തന്നെ അവരുടെ സമ്പത്തിൻ്റെയും വർധനവാകാം, വർധനവുണ്ടാവും. സക്കാത്ത് നൽകുന്ന ആളുകൾക്ക് പണത്തിൽ അവരുടെ വരുമാനത്തിൽ വർധനവേ ഉണ്ടാവുള്ളൂ. അതൊരിക്കലും കുറഞ്ഞു പോവില്ല, നഷ്ടമായി പോവില്ല. കൃത്യമായി സക്കാത്ത് കൊടുക്കണ ഏതാളുകൾ, ഏത് പണക്കാരും നിങ്ങൾ എടുത്തു നോക്കൂ, അവർ താഴോട്ട് പോയിട്ടുണ്ടാവില്ല. അള്ളാഹിൻ്റെ പ്രത്യേകമായ എന്തെങ്കിലും പരീക്ഷണങ്ങൾ മനുഷ്യന്മാർക്ക് വരും, അത് നമുക്ക് പറയാൻ പറ്റില്ല. പൊതുവെ നമ്മൾ എടുത്തു നോക്കിയാൽ അവർ താഴോട്ട് പോയിട്ടുണ്ടാവില്ല. നേരെ മറിച്ച് സക്കാത്ത് കൊടുക്കാതെ പിശുക്കി പലിശക്കും കൊടുത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായി, ഇതിൻ്റെ നേരെ എതിരായിരിക്കും. അവർ തകർന്ന് തരിപ്പണമായി അങ്ങനെ പോകും. അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ്, യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത്. അള്ളാഹു പലിശയെ തകർത്ത് കളയും. വയുർബി സദഖാത്ത്, അള്ളാഹു സദഖകളെ, അത് നിർബന്ധമായിട്ടുള്ളതാണെങ്കിലും ശരി ഐച്ഛികമായിട്ടുള്ളതാണെങ്കിലും ശരി, ആളുകൾക്ക് ധർമ്മം കൊടുക്കുക, സകാത്ത് കൊടുക്കുക, അങ്ങനത്തെ ആളുകൾക്ക് അത് വർധനവേ ഉണ്ടാക്കുള്ളൂ. മാ നഖസ മാലും മിൻ സദഖത്തിൻ, സദഖ കൊടുത്തതുകൊണ്ട് നിങ്ങളെ സ്വത്തിന് ഒരു കുറവും വരില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് താഴ്ന്നു കൊടുത്താൽ വിനയം കാണിച്ചാൽ നിങ്ങൾ ഉയരേ ചെയ്യുള്ളൂ എന്നൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന മൂല്യങ്ങളുടെ ഭാഗമാണ്. അതുപോലെ പറഞ്ഞ സംഗതിയാണ് യംഹഖുല്ലാഹു റിബ, പലിശ നിങ്ങളെ തകർത്ത് കളയും. പലിശ കൊണ്ട് രക്ഷപ്പെട്ട ഒരു മനുഷ്യൻ വിശ്വാസിയായ മനുഷ്യൻ ഉണ്ടാവില്ല. നോൺ മുസ്ലിംസിനെ പറ്റി നമുക്കൊന്നും പറയാൻ പറ്റില്ല. വിശ്വാസിയായ ഒരാൾ പലിശ കൊണ്ട് രക്ഷപ്പെട്ടത് എന്തായാലും ഉണ്ടാവില്ല. തുടക്കത്തിൽ കുറച്ചൊക്കെ ഇങ്ങനെ കത്തി ആളുന്നത് കാണാൻ പറ്റും, ഇങ്ങനെ ഉഷാറായി പോകാൻ കഴിയും. പിന്നെ തകർന്ന് തരിപ്പണമായി അവിടെ ആകെ ഒന്നുമില്ലാത്തവനായി അവൻ മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അവന് മാനസികമായും എന്നും പിരിമുറക്കവും മറ്റൊക്കെയാണ്. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ശരിക്ക് കൃത്യമായി സദക്കയും സക്കാത്തും കൊടുക്കുന്നവന് മനസ്സിനൊരു വിശാലത ഉണ്ടാകും. എന്നാൽ അത് നൽകാത്ത അവൻ്റെ മനസ്സിങ്ങനെ ഇടുങ്ങി ഇടുങ്ങി വരുന്ന അതൊക്കെ റസൂൽ വളരെ വ്യക്തമായി പറഞ്ഞ സംഗതിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ടും നമുക്ക് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. ശുദ്ധ ഖുർആൻ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, വൈലുൽ മുശ്രിക്കീന അല്ലദീന ലാ യുഅ്തൂന സക്കാത്ത്, സക്കാത്ത് നൽകാത്ത ബഹുദൈവ വിശ്വാസികൾ. അതായത് മുഅ്മിനുകളുടെ വിശ്വാസികളുടെ സ്വഭാവത്തിൽ പെട്ടതേ അല്ല സക്കാത്ത് കൊടുക്കാതിരിക്കുക. സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായവരെ പറ്റിയായി പറയണത്, സക്കാത്ത് കൊടുക്കൽ നിർബന്ധം ഇല്ലാത്തവരെ പറ്റിയല്ല. സക്കാത്ത് കൊടുക്കേണ്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളോടിത് പറയണതും വിശുദ്ധ ഖുർആൻ പറയണതൊക്കെ ഈ ധനം എന്ന് പറയണത് അത് ആത്യന്തികമായി അള്ളാഹുവിൻ്റെതാണ്. അൽ മാലു മാലുല്ലാ അൻഫിഖു മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കണം എന്നാണല്ലോ പറയണത്. അതുകൊണ്ട് അത് അള്ളാഹുവിൻ്റെതാണ് ഈ ധനം. അതുകൊണ്ട് തന്നെ നിങ്ങളും ധനവുമായിട്ടുള്ള ബന്ധം എന്താണ്? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൻഫിഖു മിമ്മാ ജഅലക്കും മുസ്തഖ്ലഫീന ഫീഹാ ഫീഹി, ധനത്തിൽ നിങ്ങളെ അള്ളാഹു ഏൽപ്പിച്ച ധനത്തിൽ നിന്ന് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് നിങ്ങൾ ചെലവഴിക്കണം എന്നാണ് പറഞ്ഞത്. പടച്ചോൻ ഏൽപ്പിച്ചതാണ് നമ്മുടെ കയ്യിൽ. അത് നമ്മളുടെ അധ്വാനത്തിലൂടെയും അല്ലാതെയൊക്കെ നമുക്കിങ്ങനെ കിട്ടുന്നത് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യം കൊണ്ട് ഖൈർ എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചത്. ഒരു നല്ല കാര്യമാണ് ഫളല് എന്നാണ് പറഞ്ഞത്. അള്ളാഹിൻ്റെ ഒരു ഔദാര്യം ഫളല് എന്നൊക്കെ ധനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹ് നൽകണതാണ്. ഒരേ ഒരു നാലാൾക്ക് നമ്മൾ ഓരോ ലക്ഷം രൂപ കൊടുത്ത് നാലാളെയും നല്ല ഒരേ സാഹചര്യത്തിൽ കച്ചവടം ചെയ്യാനാണ് പറഞ്ഞാൽ ഒരാൾ പൊളിഞ്ഞു പോകും, വേറെ ചിലയാളങ്ങനെ പൊങ്ങി പൊങ്ങിയാണ് പോകും. അതൊക്കെ ഓരോരുത്തരുടെയും കഴിവും അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖുമാണ്. അതുകൊണ്ടാണ് ഇത് അള്ള ഏൽപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. ആ ഏൽപ്പിച്ചപ്പോൾ അള്ള പറഞ്ഞതാണെന്ത്? നിങ്ങളെ ചെലവ് കഴിച്ച് ബാക്കിയുള്ളതിൻ്റെ ഒരു 2.5% നിങ്ങളുടെ പാവങ്ങളുടേതാണ്, നിങ്ങളുടെ ആരുടെ ഔദാര്യമല്ല. അള്ള നൽകിയ, അള്ള ഏൽപ്പിച്ച പണം അത് അവർക്ക് നിങ്ങൾ നൽകണം എന്നാണ്. അതാണ് സക്കാത്തിൻ്റെ തത്വം അതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കും, ഓരോരുത്തരും. ഇപ്പോൾ വരുമാനമില്ലാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിൽ ആപേക്ഷികമായി വളരെ കുറയും. തൻ്റെ കുടുംബ ആവശ്യങ്ങൾക്ക് തന്നെ തൻ്റെ വരുമാനമുള്ളൂ എന്ന് മനസ്സുകൊണ്ട് ബോധ്യമുള്ള ഒരാളാണെങ്കിൽ ഓനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയും സക്കാത്തും ഉണ്ടാവില്ല. അതല്ലാത്ത നമ്മളുടെ കയ്യിലുള്ള വരുമാനം, നമ്മളുടെ ജീവിതവും സാഹചര്യമൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടവരാണെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്. സക്കാത്ത് അത് സമൂഹത്തിലെ ഏത് വിഭാഗം ആളുകൾക്കും, അത് ഉദ്യോഗസ്ഥനാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും അതല്ല പിന്നെ മറ്റേത് രീതിയിലുള്ള ആളുകളാണെങ്കിലും. പിന്നെ സ്ത്രീകളുമായി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ അവർ സ്വർണ്ണാഭരണങ്ങൾക്ക് സക്കാത്ത് നൽകണം. സ്വർണ്ണാഭരണം അതിനി ഒന്നുമില്ല, സാധുവാണ്, ഒരു യാതൊരു നിവൃത്തിയില്ല, പക്ഷേ തൻ്റെ കയ്യിലൊരു 10-20 പവനുണ്ട് എന്ന് വിചാരിക്കുക, അരപ്പവൻ സക്കാത്ത് കൊടുക്കണം. 40 പവൻ ഉണ്ടെങ്കിൽ ഒരു പവൻ സക്കാത്ത് കൊടുക്കണം. അത് ഓരോ ഇനം സ്വത്തിനും പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വതആല സക്കാത്ത് നിശ്ചയിച്ചതാണ്. അതിലേത് ഇനമാണോ തൻ്റെ കയ്യിലുള്ളത് അതിനോ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ ഒരു നിധി കിട്ടിയാൽ നമ്മൾ സക്കാത്ത് കൊടുക്കണം എന്നാണ്. അതിൻ്റെ 20% സക്കാത്ത് കൊടുക്കണം നിധി കിട്ടിയാൽ. അതുപോലെ തന്നെ കാർഷിക സമ്പത്താണെങ്കിൽ അതിൻ്റെ 10ഓ 5ഓ% സക്കാത്ത് കൊടുക്കണം. കാലി സമ്പത്താണെങ്കിൽ അതിന് സക്കാത്തിൻ്റെ രീതിയുണ്ട്. അങ്ങനെ ഓരോന്നിനും പ്രത്യേകമായ സക്കാത്ത് പരിശുദ്ധ ഇസ്ലാം നിർണയിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സ്വർണത്തിന് സക്കാത്തുണ്ട്, വെള്ളിക്ക് സക്കാത്തുണ്ട്. അത് ഈ രണ്ട് ലോഹങ്ങൾക്കും സക്കാത്ത് നിശ്ചയിച്ചതാണ്. ഈ രണ്ട് ലോഹം നമ്മൾ എന്തിനണിയാണെങ്കിലും ശരി, ചില ആൾക്കാരുടെ ധാരണ ഉണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ചില ആൾക്കാരുടെ ധാരണ ഉണ്ട് ഈ സ്വർണ്ണാഭരണം അത് ആഭരണമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളതിന് സക്കാത്ത് ബാധകമല്ല എന്നുണ്ട്. അത് വളരെ തെറ്റായൊരു സംഗതിയാണ്. സക്കാത്ത് ബാധകമല്ല എന്ന് ഷാഫിഈ മദ്ഹബിലെ ചില പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ഉണർത്തിയതാണ്. എങ്ങനെയാ പറഞ്ഞത്? അതൊരു അസറ്റായിട്ട്, ഒരു സമ്പാദ്യമായി കണക്കാക്കാതെ ഒരാൾ പിന്നെ സ്വർണ്ണാഭരണം അണിയുകയോ സൂക്ഷിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സക്കാത്തില്ല. സമ്പാദ്യത്തെ കണക്കാക്കില്ലെങ്കിൽ അത് വസ്ത്രം പോലെ, അങ്ങനെയാണ് പണ്ഡിതന്മാർ ഇതിന് ഉപമിച്ചിട്ടുള്ളത്. വസ്ത്രം പോലെ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമ്മൾ അതല്ലാതെ വേറെ അതൊരു സമ്പാദ്യമായി കാണുന്നില്ല. അങ്ങനത്തെ ആളുകളാണെങ്കിൽ അവർ ആ ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണ്ടെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ, ഹനഫി പണ്ഡിതന്മാർ അതിനാണെങ്കിലും സക്കാത്ത് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹദീസുകളും അതുപോലെ തന്നെ നമ്മളുടെ പൂർവ്വകാല പണ്ഡിതന്മാരുടെ പരാമർശങ്ങളെ പരിശോധിച്ചാൽ ഏതാണെങ്കിലും സക്കാത്ത് കൊടുക്കണം. സ്വർണ്ണാഭരണം 10.5 പവനിൽ കൂടുതലുണ്ടെങ്കിൽ, 10.5 പവനിൽ താഴെയാണെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. 10.5 പവൻ വരെ സക്കാത്ത് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്ത്രീകൾ, നമ്മളെ വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അത് 10.5 പവനിലുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ ആരാണോ അയാൾ അതിന് സക്കാത്ത് കൊടുക്കണം. വാപ്പാൻ്റെതാണെങ്കിൽ വാപ്പ കൊടുക്കണം, മക്കളുടെതാണെങ്കിൽ മക്കളത് കൊടുക്കണം. അത് ഓരോരുത്തർക്കും കൂട്ടി ഒന്നാകെ കൂട്ടി കൊടുക്കേണ്ടതില്ല. ഒരു പെരയിലുള്ള ഒരു വീട്ടിലുള്ള മുഴുവൻ സ്വർണ്ണാഭരണവും കണക്കൂട്ടിയിട്ട് അത് 10.5 പവനിൽ കൂടുതൽ കൊടുക്കണമെന്നല്ല. ആരാണോ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ, പെണ്ണ് ആണ് ഉടമസ്ഥൻ ഉണ്ടെങ്കിൽ ആ പെണ്ണിന് 10.5-ൽ കൂടുതലുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. മകളോ ആരാ അവളുടേതാണ് ഈ സ്വർണ്ണാഭരണങ്ങളെങ്കിൽ അവൾ 10.5 കൂടുതലുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. ഉടമസ്ഥൻ ആരാണോ അവരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദമായി നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട സംഗതികൾ പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. ഏതായാലും നമ്മളൊരു തീരുമാനമെടുക്കുക, ഈ റമദാൻ മാസത്തിൽ സക്കാത്ത് എന്തായാലും കൊടുക്കണം. അതെൻ്റെ സമ്പത്തിൻ്റെ വളർച്ചയ്ക്ക് നിദാനമാണ്. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. നിങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാവും. കാരണം സക്കാത്തുള്ള പദം തന്നെ വർധനവ് എന്നുള്ളതിന് ഉപയോഗിക്കുന്നതാണ്. മൂന്നർത്ഥത്തിന് ഉപയോഗിക്കുന്നതാണ്. ഒന്ന്, സക്കാത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണമാണ്, വർധനവാണ്, ബർക്കത്താണ്. ഈ മൂന്നും സക്കാത്ത് നൽകുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തൊരു സംഗതിയാണ്. അതുകൊണ്ട് ഓരോരുത്തരും തൻ്റെ സക്കാത്ത് എത്രയെന്ന് കണക്കാക്കി അതതിൻ്റെ സംവിധാനത്തിലേക്ക് കൊടുക്കുക. അതിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ചെറിയ ചെറിയ ചില്ലറ കാശാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് ഇസ്ലാമിക പാരമ്പര്യത്തിൽപ്പെട്ട ഒരു സംഗതിയല്ല. മറിച്ച് അത് അതിൻ്റെ സംവിധാനത്തേക്ക് നൽകുക, സംവിധാനമുള്ള സ്ഥലത്ത് നൽകുക. അതൊന്നുമില്ലാത്ത പ്രദേശങ്ങളുടെ കാര്യം വേറെയാണ്. അത് ഉള്ള സ്ഥലങ്ങളിൽ ആ സംവിധാനത്തേക്ക് കൊടുക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്.